ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ തൊഴിലാളി ക്ഷേമനിധികളിലായി നടക്കാനുള്ള പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക അടിയന്തരമായി കൊടുത്തു തീർക്കാൻ സർക്കാരും ക്ഷേമനിധി ബോർഡുകളും തയ്യാറാകണമെന്ന് സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് ക്യാമ്പ് ലീഡ് 24-ൽ ആവശ്യപ്പെട്ടു. ക്ഷേമനിധി ബോർഡുകളിൽ തൊഴിലാളി അടച്ച 28 അധിക വർഷ ആനുകൂല്യങ്ങൾ പോലും വർഷങ്ങളായി നൽകാതെ കുടിശ്ശിക വരുത്തിയ നടപടി അങ്ങേയറ്റം പ്രതിഷേധമാണെന്ന് ക്യാമ്പ് അഭിപ്രായപ്പെട്ടു. മണ്ണാർക്കാട് നടന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി.എ. സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. എസ്ടിഎയു ജില്ലാ ട്രഷറർ എസ്.എം. നാസർ അധ്യക്ഷനായി. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.